WhatsApp YouTube, glare അടിക്കണ്ടാവില്ല, ഇത് ഫ്രണ്ട് ക്യാമറയ്ക്ക് അല്പം ഗ്ലെയറും കാര്യങ്ങളും അടിക്കുന്നുണ്ടാവും. ഓക്കെ, എന്നിപ്പം സമയം 11 മണിക്കാണ് Swiggy ഞാൻ ഓണാക്കിയിട്ടുള്ളത്. ഓണാക്കി കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ഓർഡർ അടിഞ്ഞു, 10-നായപ്പോൾ തന്നെ ഓർഡർ അടിഞ്ഞിട്ടോ. അതിന് മുന്നേ എനിക്ക് ഫസ്റ്റ് ഓർഡർ അടിഞ്ഞത് പോർട്ടോന്ന് എനിക്കൊരു ഓർഡർ അടിഞ്ഞ്. പോർട്ടോന്ന് അല്ല, പോർട്ടോ അല്ല, സോറി, പോർട്ടോന്നൊരു ഓർഡർ അടിഞ്ഞ്. അത് ഞാൻ വിചാരിച്ചു ഒന്നാമത് എനിക്ക് ഇതിൻ്റെ സൗണ്ട് എനിക്ക് എന്താ പറയുക കേൾക്കുന്നില്ല, ചെറിയ എന്താ പറയുക എന്തോ ഒരു ബീജം പോലത്തെ സൗണ്ടൊക്കെ, കിണി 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 അങ്ങനത്തെ സൗണ്ടൊക്കെയാണ് പോർട്ടറിൽ വരുന്നത്. അപ്പം അതിനോണ്ട് ഇത് മനസ്സിലാവുന്നില്ല. അതാണ് ഞങ്ങൾക്കൊരു 15 സെക്കൻഡ് കിട്ടുള്ളൂ അതിൻ്റെ ഈ കിണി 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 കിണി. അപ്പോൾ ആരോ ഫസ്റ്റ് ഓർഡർ തന്നെ എന്താ എത്രയാണെന്നെനിക്ക് നോക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ക്ലിയർ ഉണ്ടാവുമല്ലോ എത്രയാണ് അതിന് എമൗണ്ടും കാര്യങ്ങളൊന്നും നോക്കാൻ അപ്പോഴത്തേക്കും അത് വേറെ ആൾക്ക് പോയി. ഓക്കെ, അപ്പം ചിലപ്പോൾ ഓണാക്കി. അപ്പോൾ അത് പോർട്ടറിൻ്റെ ഒരു ഓർഡർ വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം തന്നെ എൻ്റെ Swiggy യിലൊരു ഓർഡർ വന്ന് അതെനിക്ക് എത്ര സീറോ ഹോംസ് 40 ഇത്ര രൂപേൻ്റെ ഒരു ഓർഡർ കേട്ടോ. കുഴപ്പമില്ല, ഫസ്റ്റ് ഓർഡർ തന്നെ 20 അല്ലല്ലോ, വലിയ കാര്യം. ഇന്നലെ എടുത്ത ഓർഡർ ഫുള്ളാണെങ്കിൽ 20 20 20 20 30 20 30 20 30 20 30 അങ്ങനെ തന്നെ. ഒരൊറ്റ ഓർഡർ എങ്ങാനെങ്കിൽ 150 എങ്ങാനും കയറി. അതുവരെ ഫുള്ള് 20 20 20 20 ഇങ്ങനെ തന്നെ. ഞാൻ ഇന്നലെ എത്ര 14 ഓർഡർ എടുത്തു. ഇന്നലെ 14 ഓർഡർ എടുത്ത് എനിക്ക് ആകെ മൊത്തം ആയത് വെറും 700 രൂപ ആയിട്ടുള്ളൂ. കാരണം ഫുള്ള് ചെറിയ ചെറിയ ഓർഡർ എടുത്തത്. ഇൻസെൻറ്റീവ് കിട്ടി, അത് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പം ഫസ്റ്റ് ഓർഡർ എനിക്ക് ഷെയർ ഹോംസിൽ നിന്ന് എടുക്കാനുള്ളത്. ഷെയർ ഹോംസിൽ നിന്ന് എടുത്തിട്ട് ഏകദേശം എനിക്കൊന്ന് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കാണ് തോന്നുന്നു പോകേണ്ടത്. ഞാൻ കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല ഏത് ഭാഗത്തേക്കാന്നുള്ളത്. എന്തായാലും പോവാം. ഇപ്പോൾ Swiggy യിലേക്ക് ആരും ജോയിൻ ചെയ്യാൻ താല്പര്യം എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്ത എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം തന്നെ വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, എന്തായാലും നിങ്ങളെ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അതുപോലെ നിങ്ങൾ Swiggy നെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കമൻ്റ് ആയിട്ടുള്ള ഒരു Q&A video ഞാൻ ചെയ്യാം കേട്ടോ. നിങ്ങളെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, എൻ്റെ ഒരു വീഡിയോ എന്തായാലും ചെയ്തു തരാം. ഓക്കെ, കമൻറ്റ് ചെയ്യും. കുറേ പേർക്കുള്ള ഡൗട്ടായിരിക്കും സൈക്കിളും കൊണ്ട് പോയാൽ നമുക്ക് ലോങ് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പോയത് ലോങ് ഓർഡറായിട്ട് കിട്ടിയെങ്കിൽ 17 കിലോമീറ്ററൊക്കെ കിട്ടിക്കുന്നത്. അതായത് ബീച്ചോ മറ്റേ ബോംബെ ഹോട്ടലില്ലേ, ബീച്ചുള്ള ബോംബെ ഹോട്ടലിന് IMലേക്ക് കൊടുക്കാൻ, കുന്നമംഗലം IMലേക്ക് കൊടുക്കാൻ 17 കിലോമീറ്ററാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ ലോങ് ഓർഡർ കിട്ടും, സാധാ ബൈക്ക് പോലെ തന്നെ ലോങ് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ അടുത്ത ഡൗട്ട് എങ്ങനെയാ ലേറ്റ് ആവുന്നില്ല, ലേറ്റ് ആവലൊന്നുമില്ല, അത് ഞാൻ ഒരു 30 സ്പീഡിലൊക്കെ പോകലുണ്ട്. പിന്നെ ഓവർ ലേറ്റ് ആവുന്നില്ല, അല്ല സാധാ സൈക്കിൾ പോലെ അല്ലല്ലോ, ഇലക്ട്രിക് അല്ലേ ഇത്. അതുകൊണ്ട് വല്ലാണ്ട് ലേറ്റ് ആവുന്ന ഇഷ്യൂവും കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്കിതുവരെ എൻ്റെ ലേറ്റിൻ്റെ കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല, അതൊക്കെ പെർഫെക്റ്റ് ഓക്കെയാണ്.
ഓക്കെ, പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ഇവിടേക്ക് പോയിന്ന്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക്. ഒയ്യോ, അത് മറ്റേ പന്തിരങ്കാവെന്ന് എടുത്തിട്ട് രാത്രി എത്ര 11:30-ക്ക് എങ്ങനെയാണ് ഓർഡർ വരുന്നതെങ്കിൽ ആ ഒരു ഓർഡർ എടുത്താൽ എനിക്ക് 500 രൂപ കിട്ടും. ആ ഒരു ഓർഡർ റിജക്റ്റ് ചെയ്താൽ എനിക്ക് 500 രൂപ മിസ്സാവും. അതിനെ എന്തെങ്കിലും ആട്ടെ പുല്ല് വെച്ചിട്ട് അങ്ങ് പോയതാ. ആ ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് എത്ര 300 രൂപേൻ്റെ അടുത്ത് അങ്ങനെ ഒറ്റ ഓർഡറിന് മുകളിൽ ഏണിങ്സ് മാത്രം കിട്ടി. ആ ഒരു ഓർഡർ എടുത്തുകൊണ്ട് തന്നെ ഇൻസെൻറ്റീവും അടിച്ച് ഞാൻ 18 ഓർഡറിന് ഇൻസെൻറ്റീവും ഞാൻ അടിച്ച്. അമ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. എന്നാൽ തിരിച്ച് വീട്ടിലെത്ര രാത്രി 2 മണിയായിക്കുന്നു ഞാൻ 2 മണി. അതാണെങ്കിൽ സൈക്കിളിൻ്റെ ചാർജും ഇങ്ങനെ വല്ലാണ്ട് സീനായി പോയി. എന്നിട്ട് ഞാൻ ഒന്നാമത്തെ മോഡിലിട്ടിട്ട് ഇങ്ങനെ ചവിട്ടി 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 എത്തിച്ച് ഞാൻ അങ്ങോട്ടും അത്യാവശ്യം സ്പീഡിലാണ് പോയത്, ഓട്ടോ കൊണ്ടേ അത്യാവശ്യം സ്പീഡിലാണ് പോയത്. അത് മൂന്നാമത്തെ മോഡിൽ തന്നെ പോയി, സാധാ പോകുന്ന പോലെ തന്നെ പോയി. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഒന്നാമത്തെ മോഡ് ഇട്ട്, ആ സൈക്കിളിൻ്റെ മോഡാട്ടോ പറഞ്ഞത്, സൈക്കിളിൻ്റെ ഒന്നാമത്തെ മോഡ് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി എത്തിച്ച് ഞാൻ എങ്ങനൊക്കെ എത്തിച്ചെന്ന് പറഞ്ഞാൽ മതി. അയ്യോ, വല്ലാത്തൊരു ഇതായിപ്പോയി. പിന്നെ സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ലോങ് ഓർഡർ കിട്ടിയാൽ അവിടെ എത്തിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഒരു ഗ്യാരണ്ടിയും പറയാൻ കഴിയില്ല. അതാണ് മെയിൻ പ്രശ്നം. കാരണം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഓർഡർ കൊണ്ടുപോകുന്ന സമയത്ത് വല്ല പഞ്ചറാവുകയെ, എപ്പോൾ വേണേലും പഞ്ചറാവാം. സൈക്കിളല്ലേ, ബൈക്ക് പോലെയല്ലല്ലോ, എപ്പം വേണമെങ്കിലും സൈക്കിൾ പഞ്ചറാവും. പഞ്ചറായി കഴിഞ്ഞാൽ നമ്മൾ ആകെ മൊത്തം ലോക്കാവും. അപ്പോൾ ഒരു ഓർഡർ അവിടെ റിജക്റ്റ് ചെയ്യേണ്ടി വരും. ഞാനങ്ങനെ കുറേ പ്രാവശ്യം ലോക്കായിന്, ഒന്നും രണ്ടൊന്നല്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ലോക്കായി പോയിട്ടുണ്ട്. വല്ലാത്ത രീതിയിലായി പോയിട്ട് പഞ്ചറാവും. നമ്മളെ നല്ല രീതിയിൽ ഏണിങ്സ് ഇൻസെൻറ്റീവ് ഒക്കെ അടിക്കാനുള്ള രീതിയിൽ ഇങ്ങനെ പോകുമ്പോഴായിരിക്കും പണ്ടാറം പിടിക്കാൻ ഒരു പഞ്ചർ കിട്ടുക. പഞ്ചറിൻ്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല, അത് വേറെ കാര്യം കേട്ടോ. അവിടെ എത്തിക്കാനുള്ളൊരു ഗ്യാരണ്ടി ഇല്ല, നമുക്ക് പോവാം, എത്തിയാ എത്തി, അത്രേ ഉള്ളൂ, ആ ഒരു മൈൻഡേ ഉള്ളൂ. പിന്നെ നമുക്ക് ചിലവില്ലല്ലോ, അതിനുകൊണ്ട് പ്രശ്നമില്ല. പെട്രോൾ അടിക്കണമെങ്കിൽ ചിലവും കാര്യങ്ങളും കിട്ടിയത് ഫുൾ നമ്മളെ ഏണിങ്സ്, അത്രേ ഉള്ളൂ. എന്തായാലും ഞാനൊരു ദിവസം എങ്ങനെ പോയാലും ഒരു 800 1000-ന് അടുത്തൊക്കെ ഞാൻ എന്തായാലും ഉണ്ടാക്കും കേട്ടോ. ഒരു ദിവസം ഒരു 9 മണിക്കൂർ 10 മണിക്കൂറൊക്കെ ഓടിയാൽ, ഞാൻ സൈക്കിളിൽ ഓടിയിട്ടാണ് ഈ 900 800 1000 ഉണ്ടാക്കുന്നത് കൂടെ ആലോചിക്കണം നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ഇലക്ട്രിക് അതാ ഇവിടെ നമ്മൾ എന്തിറക്കണ്ടേ, നമ്മളെ സ്ഥലമെത്തി, അടുത്തുള്ള സ്ഥലമെത്തി. അപ്പോൾ ഗൈസ്, എനിക്ക് ഇവിടെ നിന്നാണ് സാധനം എടുക്കാം കേട്ടോ. ഷെയർ ഓഫ് ഹോംസ് ഞാൻ പോയി ഒന്ന് എടുത്താളട്ടെ. ഞാൻ എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ നിന്നായിരുന്നു എനിക്ക് ഓർഡർ എടുക്കണ്ടോ ഈ ഒരു വീട്ടിൽ നിന്ന്. സംഭവം ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ വെച്ചുണ്ടാക്കി കൊടുക്കുന്നോ, അടിപൊളി പരിപാടിയാണ്. ഷെയറോ ഹോംസ്, ഷെയറോ ഹോംസ് ഒന്ന് എനിക്കന്ന് Swiggy നെ പോലത്തെ വേറെ എന്തെങ്കിലും കോൺട്രാക്ട് എടുത്തിട്ട് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കട്ടെ, എനിക്ക് കറക്റ്റ് അറിയില്ല, അതിനോണ്ടാണ് ഇങ്ങനെ എനിക്ക് പറയാൻ അറിയാത്തത്. എന്നാലും എൻ്റെ ഒരു വീക്ഷണകോഷണത്തിൽ ഈ ഷെയർ ഹോംസ് എന്ന് വെച്ചാൽ ഇതേപോലെ Swiggy യിലും സൊമാറ്റോയിലൊക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, അതായത് ഷെയർ ഹോംസിൻ്റെ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവം ആയിരിക്കും. എന്തായാലും Swiggy യിലുണ്ട്, സൊമാറ്റോയിലും ഷെയർ ഹോംസ് ഉണ്ട് സംഭവം, ഓരോ മുക്കിലും മൂലയുണ്ട്. എന്നാലും എത്ര 20 കിലോമീറ്ററിൽ ഒരു ഷെയർ ഹോംസ് അങ്ങനെ എന്തോന്നാണ് ഇവരെ കണക്ക് വരുന്നത്.
ഷെയർ ഹോംസ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഇതേപോലെ വീട്ടിലൊക്കെ വെച്ച് കൊടുക്കാൻ താല്പര്യമുള്ളവർ ഷെയർ ഹോംസിന് സൈറ്റിൽ കയറി ഒന്ന് ജസ്റ്റ് നോക്കി നോക്ക് കേട്ടോ. ഒരു ടിപ്പ് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് പൈസ ഉണ്ടാക്കണം, അതേപോലെ തന്നെ തടിയും കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ സൈക്കിൾ എടുക്കുക, എന്നിട്ട് നേരെ Swiggy യിലോ സൊമാറ്റോയിലോ ഏതോ ഡെലിവറി ജോബിന് ഇറങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു വടിക്ക് രണ്ട് പക്ഷിയാണ്. എന്താ വെച്ചാൽ സൈക്കിൾ ചവിട്ടുന്ന സമയത്ത് നിങ്ങളെ തടി കുറയും, അതേപോലെ തന്നെ നിങ്ങൾ ഡെലിവറി ചെയ്യുന്ന കമ്മീഷൻ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പൈസയും കിട്ടും. ഏത് മൂഡ് ജസ്റ്റ് ഒന്ന് നോക്കിയോക്ക്. നിങ്ങൾ വാങ്ങുമ്പോൾ പിന്നെ സൈക്കിൾ വാങ്ങുന്ന സമയത്ത് ഇലക്ട്രിക് സൈക്കിൾ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. ഈ സൈക്കിൾ തന്നെ വാങ്ങണം ഞാൻ പറയുന്നില്ല, പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല. ഇലക്ട്രിക് സൈക്കിൾ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല, മറ്റേ നമ്മൾ ചവിട്ടി എത്തൂല, ചവിട്ടി പാണ്ടാരായി പോകും മറ്റേ നോർമൽ സൈക്കിള്. ഇലക്ട്രിക് ആകുമ്പോൾ വലിയ പ്രശ്നമില്ല, നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ആർക്കും അങ്ങനെ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഗണേശൻ്റെ ഫസ്റ്റ് ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. അതിന് എനിക്ക് 49 രൂപ കേട്ടോ കിട്ടിയിട്ടുള്ളത്. 49 രൂപ. അപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തിട്ട് ഇപ്പോൾ 40 മിനിറ്റ് 49 രൂപ കിട്ടി. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ഓർഡർ വരാണ്ട് വെയിറ്റ് ചെയ്യാം. ഓർഡർ കിട്ടുമെന്നൊക്കെ വിചാരിക്കുന്നു. രണ്ടാമത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ എനിക്ക് Swiggy ൻ്റെ ഓർഡർ അല്ല കേട്ടോ വന്നത്. എനിക്ക് ഞാൻ പോർട്ടർ ആപ്പ് ഓൺലൈനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പോർട്ടർ ആപ്പിൻ്റെ ഓർഡറാണ് വന്നത്. എനിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് എവിടേക്കായിരുന്നു അതെനിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് എടുത്തിട്ട് നേരെ എനിക്ക് പോകാനുള്ള മാനാഞ്ചിറ ഭാഗത്തേക്കായിരുന്നു. മാനാഞ്ചിറ പോകുന്നതിന് എത്ര 7 കിലോമീറ്റർ. 7 കിലോമീറ്റർ എനിക്ക് ആകെ മൊത്തം എന്നെ കാണിച്ചൊരു ട്രിപ്പ് ഫെയർ നോക്കുകയാണെങ്കിൽ 101 രൂപയുടെ ട്രിപ്പ് ഫെയർ കാണിച്ച് അതിൽ 15% പോർട്ടർ ആപ്പിൻ്റെ കമ്മീഷനായിട്ട് പോകും കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്തായാലും നമുക്ക് ട്രിപ്പ് കിട്ടിയല്ലോ. ഞാൻ Swiggy യിൽ കുറേ നേരം ലോഗിൻ ചെയ്തു, പക്ഷേ ഓർഡർ അങ്ങനെ വന്നില്ല. ഞാൻ ആ സമയത്തൊക്കെ പോർട്ടർ ആപ്പ് ഓൺലൈനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ പോർട്ടർ ആപ്പിലെ ഫസ്റ്റ് ഓർഡറാണ്, എടുക്കാൻ വേണ്ടി പോവാം. ഞാനിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കസ്റ്റമറെ വിളിച്ച് ചോദിക്കണം ഇവിടെ നിന്ന് എന്താണ് എടുക്കാനുള്ളതെന്ന് കേട്ടോ. എന്തായാലും നമുക്ക് വിളിച്ച് നോക്കാം. ഓ, പോർട്ടറിന്നാണേ.
ആ ചേട്ടാ, ആ മനസ്സിലായി.
ആ, ഇത് എവിടെ നിന്നാണ് എടുക്കേണ്ടത്? ഞാൻ
മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്.
അതിന് ഞാനിവിടെ നിങ്ങളെ കൊടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്, ദേവഗിരീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എന്താ എടുക്കാനുള്ളത്?
ആണോ? അവിടെ ഒരു ഡ്രസ്സ് കളക്ട് ചെയ്യാനാണ്.
ആ, ആളെ കോണ്ടാക്ട് നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
ആ, ഞാൻ നമ്പർ പറഞ്ഞുതരാം ഇപ്പോൾ.
ഒറ്റ സെക്കൻഡേ. ഔട്ട്ഡോർ കാലിക്കുന്ന ഒരു കവർ എന്തെങ്കിലും പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതാണോ?
ആ, ഓക്കെ.
ഇതല്ലേ ഡ്രസ്സുള്ള കവറല്ലേ?
ആ ആ കിട്ടിയിട്ടുണ്ട്.
ആ.
ഓക്കെ, കേസ് നമ്മൾ പോർട്ടർ ആപ്പിൽ ഡെലിവറി ചെയ്യാനുള്ള ഡ്രസ്സ് കിട്ടീന്. ഇതാണ് ഡ്രസ്സ്. ഈ ഡ്രസ്സാണ് നമുക്ക് മാനാഞ്ചിറയിലേക്ക് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും പോവാം. നമ്മളെ സാധനം കിട്ടീന്. അത് എന്തോ ഡ്രസ്സ് അങ്ങനെ എന്തോന്നാണ് കൊടുക്കാനുള്ളത്. നേരെ എനിക്ക് പോകാനുള്ളത് ചെറൂട്ടി റോഡിലേക്ക് പോകാനുള്ളത്. മാനാഞ്ചിറ ചെറൂട്ടി റോഡിലേക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ളത്. ഇവിടുന്ന് കിലോമീറ്റർ നോക്കുന്ന സമയത്ത് 8 കിലോമീറ്ററാണ് കാണിച്ചുള്ളൂ കേട്ടോ. അടിപൊളി. അപ്പോൾ 8 കിലോമീറ്റർ എനിക്ക് കസ്റ്റമറിൽ നിന്നാണ് നമ്മൾ പൈസ വാങ്ങേണ്ടത്. ഈ പോർട്ടർ ആപ്പിന് ഏറ്റവും വലിയൊരു ഗുണം, നമുക്കിപ്പോൾ ഒരു ഓർഡർ കൊടുത്ത പാടം നമ്മളെ പൈസ കിട്ടും, നമുക്ക് നമ്മളെ കമ്മീഷൻ നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം ഞാൻ കണ്ടതിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കൊടുക്കാൻ വേണ്ടി പോവാം. ഐസ് ബ്ലോക്കാണല്ലോ ഇവിടെ ആകെ മൊത്തം. ഇല്ലെങ്കിൽ ഈ ഒരു സിഗ്നൽ പറഞ്ഞ ഒടുക്കത്തെ ബ്ലോക്കാണല്ലോ. ഡമ്പോ ഇവിടുന്ന് കഴിച്ചിലായി കിട്ടാനാണ് മെയിൻ പാട്. ഞാൻ എന്താ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനം കൊണ്ടേ കൊടുക്കട്ടെ. എന്താ ചെയ്യേണ്ട ഇവിടെ? എൻട്രിപ്പ് 15 രൂപ. ഓക്കെ നമ്മളെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് 101 രൂപയാണ് ടോട്ടൽ കസ്റ്റമറിൽ നിന്ന് വാങ്ങാൻ കാണിച്ച എമൗണ്ട്. അതിൽ 85 രൂപയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ചാൽ അതിൽ 15% കമ്പനീൻ്റെ കമ്മീഷനായിട്ട് പോകും കേട്ടോ. അപ്പോൾ അതിൽ 85 രൂപ എനിക്ക് കിട്ടിയ. ടോട്ടൽ ട്രാവൽ ചെയ്ത ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് കാട്ടുന്നില്ല. ടോട്ടൽ എത്ര ട്രാവൽ ചെയ്തെന്ന് ഇതിൽ കാട്ടുന്നില്ല. എന്നാലും ഒരു 8 കിലോമീറ്റർ 9 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. ലാഭം എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ, തരക്കേടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ സംഭവം പോർട്ടർ കൊള്ളാം കേട്ടോ. പേവട്ടും കാര്യങ്ങളൊക്കെ കൊള്ളാം. പിന്നെ ഉള്ള ഗുണം കണ്ടില്ലേ, നമുക്ക് സ്പോട്ട് സ്പോട്ട് നമ്മളെ പൈസ കിട്ടും. അതൊരു ഗുണം മാത്രമേ കാണും. ബാക്കിയൊക്കെ ഏകദേശം പേവട്ടും കാര്യങ്ങളും ഓൾമോസ്റ്റ് സെയിം ആണ്. പിന്നെ ലോങ് ഓർഡറൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പൈസ കിട്ടും, സ്വാഭാവികമാണ്. ഇന്നലെ എനിക്ക് എത്ര 28 കിലോമീറ്റർ അങ്ങനത്തെ ഒരു ഓർഡർ അടിച്ചു ഇന്നലെ. ഒരു ഇതുപോലെ ഒരു എന്തോ ഷർട്ട് അങ്ങനത്തെ കൊടുക്കാനാണ് 28 കിലോമീറ്ററിന് എനിക്ക് വന്നിട്ടുള്ള 350 രൂപ ഇന്നലെ കിട്ടി. ടോട്ടൽ 411 ഉണ്ടായിരുന്നു. അതിൽ 15% കമ്പനീൻ്റെ കമ്മീഷൻ മൈനസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് എനിക്ക് കിട്ടി. നല്ലതാണ്, നല്ല ലോങ് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും. ലോങ് ഓർഡർ കിട്ടിയ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മൾ പാരഗൺ ഹോട്ടലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബായ്.